കിടപ്പുമുറിയിൽ കട്ടിലിൽ പാമ്പിന്റെ പടവും മോതിരവും മാലയും കുറച്ച് വളകളും വെച്ച ശേഷം യുവതി വീട്ടിൽ നിന്ന് മുങ്ങി. താൻ പാമ്പായി മാറിയെന്ന് വീട്ടുകാരെയും നാട്ടുകാരെയും വിശ്വസിപ്പിക്കാനായിരുന്നു ഈ കേട്ടുകേൾവിയില്ലാത്ത ചെയ്തി. സംഭവം അറിഞ്ഞ് നാട്ടുകാർ കൂടി പോലീസ് അന്വേഷണമായി. ഒടുവിൽ പെൺകുട്ടി കാമുകനൊപ്പം പോയതായി വിവരം ലഭിച്ചിട്ടുണ്ട്.
हाँ।
वो थाने बुला
वो थाने बुला रहे फफूंद।
वो एक कौन सा नंबर, 112 नंबर डायल करते तुम?
पुलिस वालों।
कर दे, कर दे, करा दी।
तो 112 आई नहीं है।
ഉത്തർപ്രദേശിലെ ഔറയിലാണ് സംഭവം. ഫാബൂൺ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സിംഗൻപൂർ ഗ്രാമത്തിലെ വാൽമീകി കുടുംബത്തിലെ 25-കാരിയായ ഇളയ മകളാണ് ഇത്തരമൊരു കടുങ്കൈ കാണിച്ചത്. കുടുംബത്തിൽ 5 പെൺമക്കളും 2 ആൺമക്കളുമാണുള്ളത്. കാമുകനുമായുള്ള വിവാഹത്തിന് വീട്ടുകാർ എതിരായിരുന്നു. തുടർന്നായിരുന്നു ഇങ്ങനെ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തത്. കിടക്കയിൽ 5 അടിയോളം നീളമുള്ള പാമ്പിന്റെ പടം വെച്ചും അരികിലായി മോതിരവും മാലയും കുറച്ച് വളകളും നിക്ഷേപിച്ച ശേഷമാണ് വീട്ടുകാരറിയാതെ ഒളിച്ചു കടന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി യുവതി പാടത്തും വിജനമായ സ്ഥലങ്ങളിലും എന്തോ തിരഞ്ഞു നടക്കുന്നതായി നാട്ടുകാർ പോലീസിനോട് പറഞ്ഞതോടെയാണ് പാമ്പിന്റെ പടത്തിൽ തീരുമാനമായത്. പെൺകുട്ടിക്കായി മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. ഉടൻ തന്നെ സുരക്ഷിതമായി കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. കാമുകനെക്കുറിച്ചും നിലവിൽ വിവരമില്ല. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്.